ഇതൊരു ചികിത്സ സംബന്ധിച്ച് വളരെ മോശമായൊരു ഇതാണ്. കാര്യം ഇപ്പോൾ അമൃതാനന്ദമയിയൊക്കെ പലപ്പോഴും ഈ കുഷ്ഠോ ഏതൊക്കെ ഇങ്ങനെ നക്കിയെടുക്കുന്നെന്ന് പറയുന്നേക്കാം. രോഗം ഇങ്ങനെയൊക്കെ നക്കി തൊട്ടൊക്കെ എടുക്കുക. എന്നിട്ട് അമ്മയ്ക്ക് ചിലപ്പോൾ ഭയങ്കര പ്രശ്നമാവും. അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചോക്ക് ചെയ്യാറുണ്ട്, ശ്വാസം മുട്ടലുണ്ടാവും, വിറയലുണ്ടാവും. എന്താന്ന് ചോദിക്കുമ്പോൾ പറയും, പണ്ട് അമൃതാനന്ദമയിയുടെ ജീവിതചരിത്രം എന്ന് പറഞ്ഞൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു 8ഓ 9ഓ എഡിഷൻസ് അത് പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നെ ഇത് എഴുതിയ ആൾക്ക് തന്നെ എന്തോ ഒരു വെളിവ് വന്നതിന് ശേഷം പുള്ളി അവരുമായിട്ട് ഇപ്പോൾ നല്ല ടേംസിലല്ല പോട്ടെ. അപ്പോൾ അതിനകത്ത് അമൃതാനന്ദമയി ഈ കൊച്ചുനാൾ വിശക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് കൊണ്ടുവന്ന് പരുന്ത് കൊണ്ടുവന്ന് മീൻ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുമെന്നും മീൻ വാങ്ങിക്കാനൊന്നും പോകാൻ സൈക്കിളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. മിറക്കിൾസ് പോലെ ജീസസ് പോലെയുള്ള മിറക്കിൾസ് തന്നെ. ഈ അമ്മയെന്ന് പറയുന്ന ഈ സംഭവം എത്ര പേരെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ടെന്നറിയോ? അതൊക്കെ ഈ മാർക്കിനകത്ത് പറയുന്നുണ്ട്. മാർക്കിനകത്ത് മാത്യുവിലും പറയുന്നുണ്ട്. യേശു പറയുന്നുണ്ട്. ഓരോ രോഗം മാറ്റിയിട്ട് യേശു പറയുന്ന കാര്യം എന്നറിയാം? വേണ്ടേ, ഇതായിരിക്കും പറയരുത്, ഇതായിരിക്കും പറയരുതെന്ന് പറയുന്നുണ്ട്. ഇതൊരു ടെക്നിക്കാണ്. ഇത് തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ അവർ പറയില്ല, ഇപ്പോൾ അമൃതാനന്ദമയി എന്തെങ്കിലും ദിവ്യാത്ഭുതം കാണിച്ചു എന്നൊന്നും അവർ പറയത്തില്ല. അമ്മയ്ക്ക് ദിവ്യശേഷിയൊന്നുമില്ല, അമ്മ ഒരു സാധാരണ സ്ത്രീ, ഒരു സാധാരണ സ്ത്രീ ഇത്രയധികം ആളുകളെ ആകർഷിക്കുന്നുവെങ്കിൽ അവരിൽ എന്തെങ്കിലും കാണണ്ടേ? ഇത് ആദ്യം പറഞ്ഞ എന്താണ്, അമ്മയിലൊന്നുമില്ല, അമ്മ ഒരു പാവം സ്ത്രീ, പക്ഷെ ഇത്രയും പേര് എന്തോ ഇത് എന്ത് പടയത്, ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു സംസാരം. പക്ഷെ ഇവരെല്ലാം മിറക്കിളുകൾ വിരിച്ച രാജപാതയിലൂടെ കയറി വരികയും ഒരിക്കൽ അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിക്കഴിഞ്ഞാൽ ഈ മിറക്കിളുകളെ കൈയൊഴിയുകയും തള്ളിപ്പറയുകയും ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ മതസാഹിത്യത്തിൻ്റെയും എല്ലാ മത നേതാക്കളുടെയും ദിവ്യജന്മങ്ങളുടെയും ഒരു അടിസ്ഥാന സ്വഭാവം. They need some fertilisers. തുടക്കത്തിൽ വേണം മിറക്കിൾസ്, ദിവ്യാത്ഭുതം, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ.